അപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ ട്രിനിറ്റിയിലുള്ള പേ- ട്രിനിറ്റിയിലിരിക്കുന്ന ദൈവത്തിന്റെ പേര് യഹോവ അല്ല, അല്ലേ പാസ്റ്റർ? അങ്ങനെ വെച്ചാൽ നമ്മളങ്ങനെ വായിക്കുമ്പം മൻ- അല്ലാന്ന് ചോദിക്കുമ്പം പാസ്റ്ററോട് ഞാൻ ചോദിക്കുന്ന പാസ്റ്റർ അഭിപ്രായമാണ് കേട്ടോ, വിശ്വാസത്തെ എനിക്ക് അറിയണ്ട, അഭിപ്രായം ആയിരിക്കാം എന്നുള്ളത്. ഈ സർവശക്തനായ ട്രിനിറ്റിയിലിരിക്കുന്ന ദൈവത്തിന്റെ പേര് യഹോവ, ഞാൻ കാരണം ഞാൻ വായിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല പാസ്റ്റർ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ സമൂഹത്തിനേക്കാൾ ഉപരി.
ആ അതെ, അതായത് ഈ സത്യ ദൈവത്തിന് പേരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മൾ പേരെന്തിനാണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. പേരെന്ന് പറഞ്ഞാൽ ഒരേ സ്വഭാവമുള്ള ഒന്നിൽ കൂടുതൽ വസ്തുക്കളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അവയെ തിരിച്ചറിയാനാണ് പേര്. ഇപ്പൊ ഒരു സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പതിനഞ്ച് ആമ്പിള്ളാരുണ്ട്, എല്ലാ ആമ്പിള്ളാരാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ ഓരോരുത്തർക്കും പേര് വേണം. സാജൻ, ജോർജ്, ജോണ്, ബിന്നി, ഏബേല്, മാത്യു, ഇങ്ങനെ ഓരോരുത്തർക്കും പേരിടുകയാണ്. പേരെന്തിനാ? തിരിച്ചറിയാനാണ്. പിന്നെ സാറിന് വിളിക്കാനാണ്. അപ്പൊ പേരിട്ടതാരാണ്? അവന്റെ അപ്പനും അമ്മയാണ്. അപ്പൊ പേരിടാൻ ഇവനേക്കാൾ മുകളിൽ അധികാരമുള്ള ഒരാൾ വേണം. അപ്പൊ ദൈവത്തിന് പേരുണ്ടെന്ന് പറഞ്ഞാൽ ദൈവത്തിന് പേരിട്ട ഒരാൾ ദൈവത്തിന്റെ മുകളിൽ വേണം. ഒരു super god must be there. രണ്ട്, കൊ- ഒന്നിലേറെ ഉണ്ടെങ്കിലല്ലേ പേരിന്റെ ആവശ്യമുള്ളൂ. ഒന്നേ ഉള്ളെങ്കിൽ പേരിന്റെ ആവശ്യമില്ല. നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ യുണീക്കാണ്. അപ്പൊ ആ ദൈവത്തിന് പേരിന്റെ ആവശ്യമില്ല. ദൈവം പേര് വേണ്ടാത്തവനാണ്. കാരണം പേര് വേണം എന്നെ ഈ ദൈവത്തെ എന്നെ പള്ളിക്കൂടത്തിൽ ചേർക്കാൻ പോകുന്നുണ്ടോ? എന്താ ഈ ദൈവത്തിന് പേര് പേരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല.